സർ, ഒ ബി സികൾ യഥാർത്ഥത്തിൽ പശുരാഷ്ട്രീയം കൊണ്ട് മാറിപ്പോയതാന്നുള്ളത് സാർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതുപോലെ മോദി എന്ന് പറയുന്ന ആൾ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആ ലേബലിൽ ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആ ലേബലായി ആക്കി മാറ്റിയതാണെന്നും സാർ പറഞ്ഞു. സത്യത്തിൽ യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഒരു ഒ ബി സി ആയിരുന്നെങ്കിൽ തന്നെ അത് ഒരു ലോജിക്കൽ ക്വസ്റ്റ്യനാണ്. ശരിക്കും ഇദ്ദേഹം മണ്ഡൽ കമ്മീഷൻ പോലെ ഒരു കമ്മീഷൻ അത് കൃത്യമായിട്ട് അവിടെയുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കി ഇന്ത്യയുടെ ഒ ബി സികളുടെ ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കേണ്ടുന്ന സമയത്ത് ഇദ്ദേഹം, അതായത് ഗോദ്ര കലാപ കേസിൽ നമുക്കറിയാം, മുസ്ലിങ്ങളെ കൊന്ന് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്കറിയാം. അത് കഴിഞ്ഞ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും മുസ്ലിങ്ങൾക്ക് നേരെ, അതായത് ഒരു ഭാവഭേദവുമില്ലാതെ കള്ളങ്ങൾ മാത്രം പ്രചരിപ്പിക്കുകയും പറഞ്ഞുകൊണ്ടിരിക്കും. ഇതെങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഇത് സാധ്യമാകുന്നത്?
അതിനകത്ത് രണ്ട് മൂന്ന് വശങ്ങളുണ്ട്. ഒന്ന്, പുള്ളി ചെറുപ്പത്തിൽ തൊട്ടേ തലയ്ക്കകത്ത് കയറ്റിയിരിക്കുന്നത് ആർ എസ് എസിന്റെ ആശയങ്ങളാണ്. കാരണം ഗുജറാത്ത് എന്നൊക്കെ പറയുന്നത് ആർ എസ് എസിന്റെ ഒരു വളരെ എന്താ പറയുക പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു പരീക്ഷണശാലയാണ്. ഗുജറാത്തിലുള്ള ആൾക്കാരെയൊക്കെ ആർ എസ് എസിന്റെ ചിന്തകളെ വെച്ചാണ് സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നത് വളരെ വല്ലാതെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇയാളുടെ മനസ്സിനകത്ത് ചെറുപ്പം തൊട്ടേ ഈ പറയുന്ന മുസ്ലിം വിരോധമൊക്കെ ആയിരിക്കും ആദ്യം തൊട്ടേ കയറിക്കൂടിയിരിക്കുന്നത്. ഒന്ന്. രണ്ടാമത് മറ്റൊരു കാര്യം, ഒരു പോസിബിലിറ്റി ഉള്ളത് മറ്റേ കോൺഗ്രസിന്റെ തന്നെ നേതാവായിട്ടുള്ള ശക്തി സിംഗ് ഗോഹിൽ, ഈ ഗുജറാത്തിലെ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള ശക്തി സിംഗ് ഗോഹിൽ ഒരു യൂട്യൂബിൽ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, മോദിയുടെ ശരിക്കുള്ള ഒറിജിനൽ ആ മോദ് ഖാസി എന്ന് പറയുന്ന വിഭാഗം ഒ ബി സി ആയിരുന്നില്ല, അവരൊരു ഫോർവേഡ് Caste ആയിരുന്നു. അവര് അദ്ദേഹം പിന്നീട് ഇതിനകത്ത് ഈ ഒ ബി സി ആവുമ്പോൾ അദ്ദേഹത്തിന് കുറച്ച് പൊളിറ്റിക്കലി നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിയിട്ട് ആ വിഭാഗത്തിന് കുറച്ചുകൂടെ ഒ ബി സി ലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ ആനുകൂല്യങ്ങൾ കിട്ടുമെന്നുള്ള ഇത് മനസ്സിലാക്കിയിട്ട് അത് അയാൾ തന്നെ അദ്ദേഹത്തിന്റെ സ്വാധീനം വെച്ച് ഈ വിഭാഗത്തെ ഒ ബി സി ലിസ്റ്റിലേക്ക് പെടുത്തിയെടുത്തതാണെന്ന് പറയപ്പെടുന്നു. എന്തായാലും ഇപ്പൊ അയാൾ ഒ ബി സി എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. അതുപോലെ ആ ഒരു വസ്തുത അങ്ങനെ ആയിരിക്കുമ്പോഴും ഇപ്പൊ ഈ ചരിത്രം കൃത്യമായിട്ട് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല എന്നുള്ളത് ഒന്നുകിൽ അറിയാൻ മേലാത്തതായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഇയാളത് മനഃപൂർവ്വം വേണ്ടാന്ന് വെച്ചിരിക്കുന്നതായിരിക്കും.
മൂന്നാമത്തെ ഒരു കാര്യം, ഇയാളൊരു ഒരു ജന്മന എന്ത് തരികടയും കളിക്കുന്നതിന് ഒരു ഒരു വിഷമമില്ലാത്ത ഒരാളാണ്. നുണ പറയുന്നത് ഒരു വിഷമമില്ല. നുണ പറയുന്നത് വളരെ നാച്ചുറൽ ആയിട്ട് തന്നെ ഇങ്ങനെ ഒരു നുണ പറഞ്ഞു കളയും. അപ്പൊ അത് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന് ഒന്ന് ഇയാൾ ഈ നുണ പറയണ കാര്യം കാലത്ത് ഇയാളുടെ മാതാപിതാക്കളോ അല്ലെ മുതിർന്നവരോ ഇയാളെ വിലക്കിയിട്ടില്ല. കാര്യം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് പിന്നെയും പിന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് നമ്മുടെ ഹാബിറ്റായി മാറി. ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ ഒരു ഹാബിച്വൽ ലയറാണ്. കാരണം നമുക്ക് ഈ കഴിഞ്ഞ പത്ത് വർഷത്തോടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന നുണകളുടെ ഒരു പട്ടിക എടുത്തു കഴിഞ്ഞാൽ പത്ത് ആയിരത്തോളം നുണകൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ ദിവസവും നമ്മൾ ഓരോ നുണകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അത്രയേറെ നുണകൾ, ഇഷ്ടം പോലെ നുണകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് റെക്കോർഡിങ്ങിൽ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചുമ്മാ നിന്നങ്ങ് ബ്ലഫ് ചെയ്ത് കളയും. അതായത് ക്ലൗഡിന്റെ കീഴെ കൂടെ മുകളിൽ കൂടെ വിമാനങ്ങൾ പറന്നു കഴിഞ്ഞാൽ റഡാറിന് പിടിക്കാൻ പറ്റുകയില്ല. അതുപോലെ ഗട്ടറിന്റെ അകത്തൂടെ വരുന്ന ഗ്യാസ് വെച്ച് ഞാൻ ആഹാരം പാകം ചെയ്യാനായിട്ട് ഒരാളെ പഠിപ്പിച്ചു. പിന്നെ അങ്ങനെ അങ്ങനെ നിൽക്കണം നിപ്പില്ല. അതുപോലെ തന്നെ പണ്ട് ഈ ഇന്ത്യയിൽ ഇന്റർനെറ്റ് ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ പുള്ളിക്കാരൻ ഇമെയിൽ അയച്ചിട്ടുണ്ട്, ഡിജിറ്റൽ ക്യാമറ യൂസ് ചെയ്തിട്ടുണ്ട്. ഡിജിറ്റൽ ക്യാമറ ഒക്കെ ഇതിൽ വരുന്നതിന് മുമ്പേ പുള്ളി ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ട് നൂറ്റാണ്ടുകളിൽ പരസ്പരം ജീവിച്ചിരുന്ന ചില രാജാക്കന്മാരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ടുണ്ടെന്നും സംസാരിച്ചിട്ടുണ്ടെന്നും, അല്ലെങ്കിൽ അതുപോലെ നേതാക്കന്മാർ തമ്മിൽ കണ്ടിട്ടുണ്ടെന്നും സംസാരിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് നിക്കണ നിപ്പിൽ ഒരു ഭാവഭേദമില്ലാതെ വെച്ചങ്ങ് നുണയടിച്ചു കളയും. അപ്പം ഈ നുണ പറഞ്ഞ ആൾക്കാരെ പറ്റിക്കാൻ പറ്റുമെന്നും അതുകൊണ്ട് എനിക്ക് വേറെ ദോഷങ്ങളൊന്നും ഉണ്ടാകുന്നില്ലെന്നും ആരും ഇതിനെ എതിർക്കുകയോ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ഒരു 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 അനുഭവമാണ് ഇങ്ങേർക്ക് ഉണ്ടായിരിക്കുന്നത്. ഇങ്ങേരുടെ വീട്ടിലുള്ളവൻ ആദ്യമേ തന്നെ ഇദ്ദേഹത്തെ ഈ നുണ പറയുന്ന കാര്യത്തിൽ നിന്ന് പറയുകയോ വിലക്കുകയോ ചെയ്തിരുന്നെങ്കിൽ, അതായത് ഇതിനൊക്കെ ഒരു പോസിറ്റീവ് റീഎൻഫോഴ്സ്മെന്റ് ഇയാൾക്ക് കിട്ടുന്നത്, ഒരിക്കലും ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു കോൺസിക്വൻസ്, ഒരു ഒരു പ്രത്യാഘാതം ഇയാൾക്ക് ഉണ്ടാകുന്നില്ല ഈ നുണ പറഞ്ഞിട്ടൊക്കെ. നുണ പറയുമ്പോൾ കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇയാൾ പറ്റിക്കുകയും കൂടുതൽ കൂടുതൽ അഡ്വാൻറ്റേജ് ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ ഇയാളുടെ ഈ സ്വഭാവം കൂടുതൽ കൂടുതൽ ഇയാളുടെ ശീലമായി ഉറച്ചു വരികയാണ്. അപ്പൊ ഇതിൽ ഹാബിച്വൽ ലെയറായി മാറിക്കഴിഞ്ഞു. പിന്നെ തന്നെയല്ല, അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടാകുമ്പോൾ പോലും ഉള്ളിലൊരു മനസാക്ഷി കുത്ത് ഇയാൾക്ക് ഉണ്ടാകുന്നില്ല. ഇയാളുടെ വേറൊരു വലിയ തന്ത്രം എന്ന് പറയുന്നത്, ഇയാൾ എന്ത് ചെയ്യുന്നു ആ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ അതിനെ തന്നെ ഇയാൾ മറ്റുള്ള ആൾക്കാരോട് പറയുന്നത് ചെയ്യരുത്, എന്നിട്ട് അതിന്റെ പേര് ക്ലാസ് എടുക്കും. ഇപ്പൊ ഉദാഹരണത്തിന് ഗോവിന്ദച്ചാമി ആ സ്ത്രീ സുരക്ഷയെ പറ്റി ക്ലാസ് എടുക്കുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ചാൾസ് ശോഭരാജ് മോഷണം പാടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലാസ് എടുക്കുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും എന്ന് പറയുന്ന പോലെയാണ് മോദി പല സമയത്തും പല കാര്യങ്ങളും പറയുന്നത്. അതായത് നമ്മുടെ എന്താ പറയാ ജനാധിപത്യം എന്ന് പറയുന്നതും അതുപോലെ പത്രസ്വാതന്ത്ര്യം എന്ന് പറയുന്നതും ഒക്കെ ഏറ്റവും മഹനീയമായ ലോകത്തിലെ ഏറ്റവും നമ്മൾ മാതൃകയാക്കേണ്ട സംഘ സംഗതികളാണ്. നമ്മൾ അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞത്.
അതായത് വേശ്യ ചാരിത്ര പ്രസംഗം ചെയ്യുന്നു എന്ന് പറയുന്ന പോലത്തെ കണ്ടീഷൻ. അങ്ങനെ ആൾക്കാരെ പെട്ടെന്ന് കൺഫ്യൂസ് ആക്കുന്ന പരിപാടിയുണ്ട്. ചെയ്യ പുള്ളി ചെയ്യുന്ന അതേ കാര്യങ്ങൾ നമ്മൾ പുള്ളിയെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് പുള്ളി തന്നെ അത് പുറത്ത് പുറത്ത് നമ്മളോട് അതിനെപ്പറ്റി ക്ലാസ് എടുത്ത് കളയും. അപ്പൊ നമ്മള് ഈ പുള്ളിയെ കുറ്റപ്പെടുത്താൻ നോക്കുന്നവർക്ക് ആ കൂടി കൺഫ്യൂസ്ഡ് ആയി പോകും. ഏ ഇനി എനിക്കാണോ തെറ്റ് പറ്റിയെന്നുള്ള രീതിയിലുള്ള ചിന്തകൾ വന്നു. അപ്പൊ അങ്ങനത്തെ തന്ത്രങ്ങൾ ഇയാൾക്ക് അറിയാം. അതിനകത്ത് ഈ സൈക്കോളജിസ്റ്റുകളൊക്കെ പറയുന്നത് narcissistic personal disorder N P D എന്ന് പറയുന്ന ഒരു സംഭവം ഉള്ള ആൾക്കാർക്ക് കൂടുതൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യം ഉണ്ടാവുന്ന പറയുന്നത്. അപ്പൊ അവരുടെ അങ്ങനത്തെ ഒരു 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 ക്യാരക്ടറിസ്റ്റിക്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ചെറിയൊരു മാനസിക വൈകല്യമുണ്ട്. അതായത് നുണ പറയുന്നതിന് ഒരു മനസാക്ഷിക്കുത്തും ഇല്ലാതെ അങ്ങ് നുണ പറയുക എന്നുള്ളത്. ആ നുണ പറഞ്ഞ ആരെങ്കിലും കേട്ടാലും പുള്ളിക്ക് ഒരു കൂസലും ഇല്ലെന്നുള്ളതാണ്. പുള്ളി പിന്നെ പിന്നെ നുണ നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ നുണ പറയുന്ന കാര്യങ്ങള് കേൾക്കുമ്പോ ജനങ്ങൾ പ്രതികരിക്കുകയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ജനങ്ങളും പ്രതികരിക്കുന്നില്ല. അപ്പൊ അതിനകത്തൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ എന്ത് കുതന്ത്രം പറഞ്ഞിട്ടായാലും നുണ പറഞ്ഞിട്ടായാലും കാര്യം നേടുന്നവനാണ് മിടുക്കൻ എന്നുള്ള രീതിയിലുള്ള ഒരു മൊറാലിറ്റിയാണ് ഇന്ത്യൻ സമൂഹത്തെ കൂടുതലായിട്ടും ഭരിക്കുന്നത്. അതിന്റെ കാരണം മൊറാലിറ്റിക്ക് യാതൊരു സ്വാധീനവും താല്പര്യം ഇതുമില്ലാത്ത ഒരു സ്ഥാനവും ഇല്ലാത്തൊരു മതമാണ് ഹിന്ദുമതം, ബ്രാഹ്മണ മതം. അതിനകത്ത് കൃഷ്ണൻ തന്നെ പറയണത് ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കണം. നിങ്ങൾ എന്ത് വേണം ഏത് മാർഗത്തിൽ കൂടെ വേണം നിങ്ങൾ എന്തും ചെയ്തോ, നിങ്ങൾക്ക് ലക്ഷ്യം നേടിയാൽ മതി. പഞ്ചശീല തത്വങ്ങൾക്ക് യാതൊരു പ്രസക്തിയില്ല. പഞ്ചശീലങ്ങൾക്ക് ഘടകവിരുദ്ധമാണ് ഈ പറയുന്ന ബ്രാഹ്മണ മതം. പഞ്ചശീലങ്ങൾ ബുദ്ധമതത്തിനകത്ത്, അതായത് കൊല്ലരുത് എന്ന് പറയുമ്പോൾ ബുദ്ധ കൃഷ്ണൻ പറയുന്നത് കൊന്നോളാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയ്ക്കകത്ത്. ഒരു കുഴപ്പമില്ല, നീ കൊന്നോ, അതിനു വേണ്ടി കുറെ ന്യായങ്ങളും പറയുന്നു. മോഷ്ടിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പറയും അടിച്ചു മാറ്റിക്കൊണ്ട് ഇഷ്ടംപോലെ കാര്യങ്ങളെ മോഷ്ടിക്കുന്ന കഥകൾ നമ്മുടെ ഇതിനകത്തുണ്ട്, Hindu പുരാണങ്ങൾക്കകത്തുണ്ട്. ദേവന്മാർ ദൈവങ്ങൾ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മോഷണം നടത്തുന്നുണ്ട്. ഓരോരുത്തരുടെ പത്നിമാരെ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു. പിന്നെ കൊല്ലരുത്, മോഷ്ടിക്കരുത്, പിന്നെ കളവ് പറയരുത്. കളവ് പറയരുതെന്ന് പറയുന്ന സ്ഥലത്ത് പലതും പറയുന്ന പറയാൻ പറഞ്ഞു കൊടുക്കുന്നത് തന്നെ ദൈവങ്ങളാണ്. അശ്വത്ഥാമാവെന്ന് പറയുന്ന ആന മരിച്ചു എന്ന് പറഞ്ഞു പറഞ്ഞോളെ കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുന്നത് ധർമ്മപുത്രരോട്, ദുര്യോധന അല്ല ഇയാളോട്, യുധിഷ്ഠിരനോട് പറഞ്ഞു കൊടുക്കുന്നു. അതുപോലെ ഭീമനെ തുടക്കടിച്ച് കൊന്നോ, കുഴപ്പമില്ല. ഏത് കുൽസിതമായ പ്രവർത്തികളും ചെയ്തോളാനാ പറയുന്നത്. ഇന്ദ്രൻ എന്ന് പറയുന്ന ആള് അപ്സരസുകളെ അപ്സരസുകളെ വിട്ടിട്ടാണ് ഓരോ ആൾക്കാരെ സ്വാധീനിക്കുന്നത്.
സൃഷ്ടി സൃഷ്ടി
അതിനുശേഷം
ബ്രഹ്മാവിന്റെ സൃഷ്ടി.
ആ അതെ, ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ സൃഷ്ടികർമ്മം. അതായത് മുഖത്തുനിന്ന് ബ്രാഹ്മണനെ ഉണ്ടാക്കി കൈകളിൽ നിന്ന് വൈശ്യനെ ഉണ്ടാക്കി എന്ന് പറയുന്നത് തന്നെയാണ് ഈ ബുദ്ധ ഹിന്ദു മതത്തിന്റെ അടിസ്ഥാനം, പുരുഷ സൂക്തം. അത് തന്നെ ഏറ്റവും വലിയ നുണയല്ലേ? ആ നുണ പറഞ്ഞിട്ടല്ലേ ഇന്ത്യയിലുള്ള എല്ലാ അമ്പലങ്ങളുടെയും പൂജാരിമാരായിട്ട് ഇവരിയ്ക്കുന്നതും ഇന്ത്യയിലുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്നുള്ള എല്ലാ ഈ ഭൂമിയും സ്വത്തും എല്ലാം കൈക്കലാക്കിയതും ആ ഒരു നുണയുടെ ബേസിലാണ്, ഒറ്റ നുണയുടെ അടിസ്ഥാനത്തിലാണ്. ബ്രാഹ്മണർ ഏറ്റവും മുന്തിയതാണ്. ആ ഒരു നുണയുടെ അടിസ്ഥാനത്തിലാണല്ലോ ബ്രാഹ്മണർ മുന്തിയതാണ്, മുഖത്തുനിന്ന് ഉണ്ടാക്കിയതാണ്. അപ്പൊ നുണ പറയുന്നതിന് ഒരു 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 ഉളുപ്പും വേണ്ട, ധൈര്യമായിട്ട് പറഞ്ഞോളാം എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന ബ്രാഹ്മണ മതം അല്ലെങ്കിൽ ഹിന്ദു മതം. അതുപോലെ തന്നെ ആ പിന്നെ മദ്യം കഴിക്കരുതെന്ന് പറഞ്ഞു, ഇവരൊക്കെ ഫുള്ളായിട്ട് സുര കഴിക്കുന്നവരാണ്, സുരൻ സുരലോകമാണ്. പിന്നെ എന്താ പറയുക, അവിഹിതങ്ങൾ പാടില്ല എന്ന് പറയുന്നതിനകത്ത് അവിഹിതങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് Hindu പുരാണങ്ങൾ മൊത്തം. ദൈവന്മാരും ദേവന്മാരും അല്ലാത്തവരും ഒക്കെ കൂടി അവിഹിതങ്ങളുടെ ഒരു ഘോഷയാത്രയാണ്. അപ്പം മൊറാലിറ്റിക്ക് യാതൊരു ഇതും വേണ്ട, നീ ഇഷ്ടമുള്ള പോലെ ചെയ്തോ. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ മൊറാൽ സിസ്റ്റം മുഴുവൻ നഷ്ടപ്പെട്ടു പോയത്. ഈ ജനങ്ങൾ ഏതാണ്ട് അത് ആ ഒരു പരുവത്തിലായിട്ടുണ്ട്. എന്ത് തോന്നിവാസം കാണിച്ചാണെങ്കിലും അഴിമതി കാണിച്ചാണെങ്കിലും, അതുകൊണ്ട് അഴിമതി ഒന്നും ഇന്ത്യ ഒരു വിഷയമല്ല. അഴിമതി കാണിച്ചാലും അവനെ ജീവിക്കാൻ അറിയാവുന്നവര്. ഈ അഴിമതി ഒന്നും കാണിക്കാതെ സത്യസന്ധനായിട്ട് നടക്കുന്നവനോട് അവന് ജീവിക്കാൻ അറിയത്തില്ല, കഴകത്തില്ലാത്തവനാണ്. അതാണ് ഇന്ത്യയുടെ മൊറാൽ, ഇന്ത്യയുടെ മൊറാലിറ്റിയെ പറ്റിയുള്ള ഒരു ബോധം. അപ്പം രണ്ട് രീതിയിലാണ് മോദിക്ക് ഈ ഒരു സ്വഭാവം വന്നത്. ഒന്ന്, അയാളെ ഉപദേശിക്കേണ്ട സമയത്ത് അയാളുടെ കൂടെ വളർത്തിയവരാരും ഉപദേശിച്ചു കൊടുത്തിട്ടില്ല, നീ ഇത് ചെയ്യരുത്, ചെയ്യാൻ പാടില്ല. പിന്നെ തന്നെയല്ല, അയാൾ വളരുന്ന ആ ആ ഒരു സെറ്റപ്പ്, ആ ഒരു മതത്തിന്റെ ചട്ടക്കൂടിനകത്ത് ഇതൊന്നും ഒരു തെറ്റുമല്ല. പിന്നെ അയാളെങ്ങനെ എന്ത്, അല്ലെങ്കിൽ ജനങ്ങൾ തിരുത്തണം, അതും തിരുത്തുന്നില്ല. ജനങ്ങൾ ഇതിനൊക്കെ കൈയടിക്കുക ചെയ്യും. അപ്പൊ ഇതെല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് ആ ഒരു എൻ പി ഡി അല്ലെങ്കിൽ അങ്ങനത്തെ എന്തോ ഒരു ഒരു മാനസികമായ നാർസിസിസ്റ്റിക് ബിഹേവിയർ ഉള്ള ആള്, മെഗലോമാനിയൊക്കെ ഒരാള്, അയാൾക്ക് ഇതിന് വളരെ അനുകൂലമായ ഒരു സാഹചര്യമാണ്. അയാളുടെ എല്ലാ രീതിയിലുള്ള വൈകല്യങ്ങളും പുറത്തെടുക്കാനുള്ള ഒരു സമയമാണ്, ക്രൂരത എല്ലാം. അപ്പൊ അതുകൊണ്ടാണ് അയാൾ ഇങ്ങനെ ആയിപ്പോയത്. അപ്പം ഇതിനകത്ത് പല രീതിയിലാണ്, അയാൾ മാത്രമല്ല കുറ്റക്കാരൻ. അയാളുടെ ആ അയാളെ വളർത്തുന്ന സമയത്ത് അത് പറഞ്ഞു കൊടുക്കേണ്ടവർ കൃത്യമായിട്ട് അയാൾ പറഞ്ഞു കൊടുത്തില്ല, വിലക്കിയില്ല. അല്ലെന്നുണ്ടെങ്കിൽ അയാളുടെ മതം, അതുകൊണ്ട് തന്നെ ഉണ്ടായ സമൂഹം, ഇതൊക്കെ അതിനകത്ത് ഉത്തരവാദികളാണ്. അയാൾ ഇങ്ങനെ ഒരു ഒരു നെഗറ്റീവ് സ്വഭാവമുള്ള ഒരാളാക്കി ഇയാളെ വളർത്തിയെടുത്തതിനകത്ത് പലർക്കും അതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്, അതിനകത്തൊരു ഒരു പങ്കുണ്ട്.
ഓക്കെ സാർ, എനിക്ക് ഏറ്റവും വലിയ നുണയായിട്ട് തോന്നിയത് ദേശസ്നേഹവും ഇലക്ട്രൽ ബോണ്ടും. അതായത് തുടക്കത്തിലെ <laughs>
അല്ല, അതൊക്കെ എല്ലാവർക്കും ഇപ്പൊ ഇപ്പൊ ഏറെക്കുറെ എല്ലാവർക്കും ഒക്കെ മനസ്സിലായി വരുന്നുണ്ട് ഇവരുടെ ഉദ്ദേശം എന്താണെന്ന്.
എനിക്ക് കോൺട്ര
അല്ലാതെ ആർ എസ് എസിന് ഇവിടെ ഏഹ്, ഈ ദേ- ഈ ഇന്ത്യയിലുള്ള എല്ലാ താഴെക്കിടയിലുള്ള എല്ലാ ആൾക്കാരും ഉദ്ധരിച്ച് നേരെയാക്കി കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹമൊന്നും ചാതുർവർണ്ണം മുമ്പോട്ട് വെക്കുന്നവർക്കില്ല. ചാതുർവർണ്ണം മുമ്പോട്ട് വെക്കുന്നവർക്ക് ഒരു കൂട്ടർ നന്നാകും, ഒരു കൂട്ടരെ എപ്പോഴും സ്ലേവ് ആയിട്ട് ഇടുക എന്ന് തന്നെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് വിദ്യാഭ്യാസത്തിന്റെ രംഗത്തു നിന്നൊക്കെ ഇവരൊക്കെ ഉം ഇപ്പൊ പിന്നോക്കം മാറുന്നതും ഏഹ് ഈ ദേശത്തിനെ ഒക്കെ പറയുന്നത് വെറുതെ വോട്ട് വാങ്ങിക്കാൻ വേണ്ടി മാത്രം പറയുന്ന സംഭവമാണ്. അല്ലാതെ ദേശത്തോട് യാതൊരു കാര്യവുമില്ല, ഒരു താല്പര്യവുമില്ല. ഈ ദേശം മുഴുവൻ വേണമെങ്കിൽ ഇവര് വിൽക്കണമെന്നുണ്ടെങ്കിൽ വിറ്റ് കളയും. ഈ വിദേശത്തോട്ട് പോയ പല ഇവിടുന്ന് ബാങ്കിൽ നിന്നൊക്കെ പൈസ എടുത്തുകൊണ്ട് ഓടിപ്പോയ പാർട്ടികളെയൊക്കെ അവർക്കൊക്കെ സർവ്വ സഹായവും സപ്പോർട്ടും ചെയ്തു കൊടുത്തത് ബി ജെ പിയുടെ നേതാക്കന്മാരൊക്കെയാണ്. നമ്മളിപ്പോ വിജയ് മല്യയെ പറ്റിയും മറ്റേ ഉം, ഏഹ്, എന്താ മെഹുൽ ചോക്സി, വേറൊരു നീരജ് നീരവ് മോഡി, ഇങ്ങനെ കുറെ ആൾക്കാരെ പറ്റി പറയുന്നുണ്ടല്ലോ. ഇവരൊക്കെ ഇവരുടെ അറിവില്ലാതെ പോയതാണെന്നാണ് തോന്നുന്നത്. ഒന്നുമല്ല, ഇത് വോട്ട് വാങ്ങി വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ് ഇതെല്ലാം. ആ വോട്ട് വാങ്ങി പിടിച്ചു കഴിഞ്ഞ് ഭരണഘടന കൂടെ തിരുത്തി പൂർണ്ണമായി ഹിന്ദുരാഷ്ട്രമായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ കൂടെ നിൽക്കുന്ന ഒ ബി സിയെയും S C A S T ഒന്നും പിന്നെ ഇവർക്ക് ആവശ്യം ഉണ്ടാകത്തില്ല. അവിടം വരെയുള്ള ആവശ്യമുള്ളൂ ഇവരെ കൊണ്ടൊക്കെ. പിന്നെ കലാപമൊക്കെ നടത്തി ഇങ്ങനെ ഏഹ് മറ്റു കുറച്ചു പേരെ കൂടെ ഒക്കെ ഒന്ന് കൊന്നു തീർക്കാൻ വേണ്ടിയിട്ട് ഇവരെ കാലാൾപ്പടയായിട്ട് ഉപയോഗിക്കാം. അതുവരെയുള്ള ദേശസ്നേഹമൊക്കെ ഉള്ളൂ.
ഓക്കെ സാർ, അപ്പം നമ്മൾ ഈ ചരിത്രങ്ങൾ ഒ ബി സി അതുപോലെ മുസ്ലിം ആരാണെന്നുള്ള ചരിത്രങ്ങൾ കൃത്യമായിട്ട് ആളുകൾക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏത് പ്രേക്ഷകരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ ഇത്ര നേരം സംസാരിച്ച സാറിന് നന്ദി. വീണ്ടും കാണാം.
ഓക്കെ, thank you, എല്ലാവർക്കും നന്ദി.